വേറെ എങ്ങനെയുണ്ട് മീൻ?
എനിക്ക് സംശയമൊന്നുമില്ലല്ലോ. ഞാൻ അത്രയും പാടുപെട്ട് ബുക്ക് ചെയ്തിട്ട് ഇവിടെ വരണമെങ്കിൽ അത്രയും ഫ്രഷ് ആയിട്ട് നമ്മൾ വന്നതിന് ശേഷം ചേച്ചി എണ്ണയിലിടുള്ളൂ എന്ന് വരെ എനിക്ക് ഉറപ്പുണ്ട്.
സാറിന് ഒരെണ്ണം കൂടെ വെക്കണം.
സാറിന് മാത്രമല്ല, എല്ലാവർക്കും വേണ്ടി വരും.
എല്ലാവർക്കും വേണ്ടി.
അടിപൊളി. നമുക്ക് വേണ്ടി മാറ്റി വെച്ച മീൻ ഇപ്പോൾ ഇടുകയാണ് കേട്ടോ.
രാവിലെ ഫ്രഷ് മീനാണ് അത്.
ഡാമിലെ ഫ്രഷ് മീനാണല്ലേ?
ഫ്രഷ് മീനാണ്, രാവിലെ പിടിക്കുന്ന മീനാണ്.
ആ, രാവിലെ പിടിക്കണ മീനാണ്. ആ
അതിലിപ്പോൾ ഒരു മായവുമില്ല, നമുക്ക് ഫ്രഷ് ജീവനോടെ കിട്ടും.
ആ
അത് നമ്മളിപ്പോൾ അവിടുന്ന് നേരാക്കി അപ്പം തന്നെ ഇവിടെ കൊണ്ടുവരിക.
ഓ ശരി.
എന്നുവെച്ചാൽ ഇവിടെ ബാലൻസ് വെക്കണ പരിപാടിയില്ല.
ബാലൻസ് വെക്കണ പരിപാടിയില്ല.
അന്നന്നല്ല അന്നന്ന് തീരും.
ഓക്കെ. ആ
ഇല വെച്ചിട്ട് മീന് എണ്ണയിൽ നിന്ന് എടുക്കുള്ളൂ.
ആഹാ ആൾക്ക് കഴിക്കാനുള്ള വില വെച്ച് വിളമ്പി കഴിഞ്ഞിട്ട്
മീൻ ഇല എണ്ണയിൽ നിന്ന് എടുക്കുള്ളൂ.
അടിപൊളിയാണ്. അത് പോളിസി അല്ലേ?
ഉം.
ആ ഓക്കെ. അപ്പം ആദ്യം വറുത്ത് വെക്കണ പരിപാടി ഇല്ല.
ഉം. മതി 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 മതി, കുറച്ചിട്ടാ മതി. ഞാൻ ചോറിനാ വന്നതല്ല, മീൻ തിന്നാൻ വന്നു.
എന്ത് ചോറിൻ്റെ വന്നതല്ലേ അല്ലേ?
കുറച്ച്
അടിപൊളി.
ഞാൻ ചോറിനാ വന്ന, ഞാൻ മീൻ തിന്നാൻ വന്നു.
അപ്പോൾ നമ്മുടെ അഹമ്മദ് നിസാർ സാർ വരുന്നത്, അദ്ദേഹം ചോറ് കഴിക്കാൻ വന്നതല്ല, മീൻ കഴിക്കാൻ വന്നതാണ്. അപ്പോൾ കുറച്ച് ചോറേ വാങ്ങിച്ചിട്ടുള്ളൂ, ബാക്കി മീൻ കഴിക്കും. ആ വന്നു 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 സാധനം വന്നു സാധനം വന്നു. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കട്ടില ഫ്രൈ.
അടിപൊളി.
അല്ലേ, രണ്ടു മണിക്ക് മുന്നേ വന്നാലേ കിട്ടുള്ളൂ അല്ലേ?
ആ നല്ലത്.
എത്ര ദിവസം ഞാൻ വന്ന് മടങ്ങിപ്പോയിട്ടെന്ന് അറിയാം.
ഞാൻ മാറ്റി വെച്ചാണ് ഈ പീസ്. സാർ ഇവിടെ വണ്ടിയും വന്നിട്ടുണ്ട്.
ആ, അതുകൊണ്ടല്ലേ വിളിച്ചു പറഞ്ഞേ.
ആ അത് ശരി. അപ്പോൾ രണ്ട് മണിക്ക് മുമ്പ് വന്നാലേ കിട്ടുള്ളൂ. നമ്മൾ മുൻകൂട്ടി പറഞ്ഞു വെച്ചുകൊണ്ട് നമുക്ക് കിട്ടി. നമുക്കുള്ള പീസ് ഇവിടെ മാറ്റി വെച്ചു. ആ ഹലോ ഫ്രണ്ട്സ്, മലമ്പുഴ ഡാമിൻ്റെ അടുത്ത് ഡാം ഫിഷൊക്കെ കൂട്ടിയിട്ട് ഗംഭീര ഉച്ചയൂണ് കിട്ടുന്ന ഒരു കടയുണ്ട്. നമ്മൾ ആ കടയിലൊന്ന് പോയിരുന്നു. ആ കടയുടെ കാഴ്ചകളാണ്. വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ കാണുന്നത് മലമ്പുഴ ഡാമിൻ്റെ ഭാഗമാണ് കേട്ടോ. ഫ്രണ്ടിലെ തൂക്കുപാലവും നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഇവിടുന്ന് കഞ്ചിക്കോട്ടേക്കുള്ള റോഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡിൽ റോക്ക് ഗാർഡൻ്റെ സമീപത്തായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഹോട്ടലുള്ളത്. ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മണിക്ക് തുടങ്ങി രണ്ട് രണ്ടര വരെയൊക്കെ ഇവിടെ ഫുഡ് ഉണ്ടാവുള്ളൂ. ആ സമയത്ത് എത്തിയാൽ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ മുൻകൂട്ടിനെ വിളിച്ച് പറഞ്ഞൊക്കെ വരേണ്ടി വരും കേട്ടോ. രാവിലത്തെ ഭക്ഷണവും വേറെ ഭക്ഷണമൊന്നും ഇവിടെ ഇല്ല. എങ്കിലും ഇത് കഴിക്കാൻ നിരവധി ആളുകളാണ് ഇവിടെ വരുന്നത്.
സാറിന് വേണ്ടി എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതാ.
അതെ.
ഊണ് കഴിക്കണ്ടോ?
ആ മലമ്പുഴ ഡാമിൽ നിന്ന് പിടിച്ച കട്ട്ലമീൻ ഫ്രഷായിട്ട് വറുക്കാണ്. അപ്പോൾ
കഴിഞ്ഞു സാർ. സാറിന് വേണ്ടി അഞ്ചെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെയൊക്കെ ചെറിയ പീസുകളാണ് തല.
അത് കിട്ടോ.
അപ്പോൾ ഗൈസ്, ആ അടിപൊളി. നമുക്ക് വേണ്ടി മാറ്റി വെച്ച മീൻ ഇപ്പോൾ ഇടുകയാണ് കേട്ടോ. ചേച്ചിയുടെ പേരെന്താ? ഉഷ.
അപ്പോൾ ഗൈസ്, നമുക്കുള്ള മീൻ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡാമിലെ കട്ടില മീനാണ്. രാവിലെ ഡാമിൽ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നു. നമ്മളിപ്പോൾ രണ്ട് മണി സമയമായി ഇവിടെ എത്തിയപ്പോൾ നമുക്ക് വേണ്ടി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഡൈനിങ് ടേബിളിലേക്ക് പോകാം. അവിടെ എത്തും. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് നിറക്കൂട്ട് കാൻ്റീൻ, നാടൻ ഭക്ഷണശാല.
അതുകൊണ്ടല്ല, ഞാൻ ചേട്ടൻ എന്തായാലും ഞാൻ പറയാൻ
അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ഇവിടെ റെഡി ആയിട്ട് ഇരിക്കണ്ട കേട്ടോ. മീൻ വരട്ടെ. ഹോട്ടൽ നിറക്കൂട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ സ്ഥാപനമുള്ളത് മലമ്പുഴ ഡാമിന് സമീപമാണ്. ഡാമെന്നത് കഞ്ചിക്കോട് റോഡല്ലേ? ആ. അപ്പോൾ ഗൈസ്, മലമ്പുഴ ഡാമിൽ നിന്ന് കഞ്ചിക്കോട് കഞ്ചിക്കോട്ടേക്ക് പോണ വഴി റോക്ക് ഗാർഡൻ്റെ എതിർവശത്താണ് ഇതുള്ളത് കേട്ടോ. ചേട്ടാ അതിലും കൂടി വിളമ്പിക്കോളൂ.
അത് ഒരു മിനിറ്റ് കഴിയണം. ഇത് ഓലനല്ലേ? നല്ല ഓലനും
അങ്ങനെ നല്ല ഓല ഓലനല്ലേ? ആ,
സൂപ്പർ ഓലൻ.
അച്ചാർ എങ്ങനെയുണ്ട്?
അത് കൊള്ളാം,
കൊള്ളാമല്ലേ? അടിപൊളി.
കൂർക്കപ്പേരിയാണ്.
കൂർക്കയാണോ?
കുറുക്കല്ല
പിന്നെ
ആ, ഇത് കൂർക്കല്ലേ?
ചേട്ടാ. ഇത് വാഴപ്പിണ്ടിയും പിന്നെന്തൊക്കെയാ?
വാഴയ്ക്കാണോ?
വാഴക്കയും പിന്നെ അമര.
അവര അങ്ങനെ.
മതി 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 മതി, കുറച്ചിട്ടാ മതി. ഞാൻ ചോറിനാ വന്നതല്ല, മീൻ തിന്നാൻ വന്ന.
എന്ത് ചോറിൻ്റെ വന്നതല്ലേ അല്ലേ? അടിപൊളി.
ഞാൻ ചോറിനാ വന്നതല്ല, ഞാൻ മീൻ തിന്നാൻ വന്ന.
അപ്പോൾ നമ്മുടെ അഹമ്മദ് നിസാർ സാർ വരുന്നത്, അദ്ദേഹം ചോറ് കഴിക്കാൻ വന്നതല്ല, മീൻ കഴിക്കാൻ വന്നതാണ്. അപ്പോൾ കുറച്ച് ചോറേ വാങ്ങിച്ചിട്ടുള്ളൂ, ബാക്കി മീൻ കഴിക്കും.
ഇത് മീനിന്റെ തലക്കറി,
തലക്കറിയാണത്?
തല ഇട്ടിട്ടുള്ള മീൻകറി.
ആ, ഓ, മീനിൻ്റെ തല ഇട്ടിട്ടുള്ള മീൻ കറി നമുക്കുള്ള കുറച്ച് ഒഴിക്കാം.
ഇളക്കി ഒഴിച്ചാൽ പൊട്ടും പൊടിയൊക്കെ കിട്ടും, എല്ലൊക്കെ കിട്ടും.
ആ ആ മതി.
രണ്ടു മണിക്ക് മുന്നേ വരണം.
ഓ, രണ്ട് പപ്പടമൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിപ്പോ പറഞ്ഞു വെച്ചത് കൊണ്ട്.
ആ ആ വന്നു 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 സാധനം വന്നു സാധനം വന്നു. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കട്ടില ഫ്രൈ.
അല്ലേ, രണ്ടു മണിക്ക് മുന്നേ വന്നാലേ കിട്ടുള്ളൂ അല്ലേ?
ആ നല്ലത് ഞാൻ മാറ്റി വെച്ചാണ് ഈ പീസ്.
എത്ര ദിവസം ഞാൻ വന്ന് മടങ്ങിപ്പോയിട്ടെന്ന് അറിയാം.
ആ.
സാർ ഇവിടെ വല്ലതും വന്നിട്ടുണ്ട്.
ആ, അതുകൊണ്ടല്ലേ വിളിച്ചു പറഞ്ഞേ.
ആ അത് ശരി. അപ്പോൾ രണ്ട് മണിക്ക് മുമ്പ് വന്നാലേ കിട്ടുള്ളൂ. നമ്മൾ മുൻകൂട്ടി പറഞ്ഞു വെച്ചുകൊണ്ട് നമുക്ക് കിട്ടി. നമുക്കുള്ള പീസ് ഇവിടെ മാറ്റി വെച്ചു. ആ.
അപ്പോൾ നമുക്കൂടി വന്നതിന് ശേഷം കഴിക്കാൻ തുടങ്ങും.
മീൻ വറുത്ത് തുടങ്ങണ എത്ര മണിക്കാ?
അതിവിടെ പന്ത്രണ്ട് മണിയൊക്കെ ആകും.
നാളെ വരാം, ഒരു അഞ്ചാറ് പീസ് വേണ്ടി വരും.
നമ്മൾ രാവിലെ എപ്പോൾ പോയിട്ട് മീൻ വാങ്ങും?
ഏഴ് മണി.
എങ്ങനെ?
ഏഴ് മണിയോ?
ആ, ഏഴ് മണിക്ക് പോയി മീൻ വാങ്ങും അല്ലേ? ഓക്കെ. വേറെ എങ്ങനെയുണ്ട് മീൻ?
എനിക്ക് സംശയമൊന്നുമില്ലല്ലോ, ഞാൻ ഇത്രയും പാടുപെട്ട് ബുക്ക് ചെയ്തിട്ട് ഇവിടെ വരണമെങ്കിൽ അത്രയും ഫ്രഷ് ആയിട്ട് നമ്മൾ വന്നതിന് ശേഷം ചേച്ചി എണ്ണയിലിടുള്ളൂ എന്ന് വരെ എനിക്ക് ഉറപ്പുണ്ട്.
ആ
സാറിന് ഒരെണ്ണം കൂടെ വെക്കണം.
സാറിന് മാത്രമല്ല, എല്ലാവർക്കും വേണ്ടി വരും.
എല്ലാവർക്കും വയ്ക്കാം.
ആ, അത് ശരി. ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ?
രാജീവ്.
രാജീവ്. ഇവ എത്ര കാലം ഇവിടെ കട തുടങ്ങിയിട്ട്?
പത്തിരുപത്തഞ്ച് വർഷം.
അത് അനിയനാണ് ഇത്രയും കാലം.
ഓ, അടിപൊളി.
ഞാൻ കയറിയിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ.
ആ ഹാ, അത് ശരി. ഓക്കെ, അപ്പോൾ ഞാൻ കഴിച്ചു തുടങ്ങട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ കഴിക്കാൻ പോവാം കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ വേറെ പറയാം.
വേറെ കറിയുണ്ട്.
കുറച്ച് മതി.
Thank you, thank you, thank you. അപ്പോൾ ഗൈസ്, കിട്ടില്ല സവാള കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്
ഇനി മീൻ നിറയെ കിട്ടും സാറേ, പേടിക്കാനില്ല. ഇനി വെള്ളം പറ്റില്ല കിണാൻ.
ആ ആ
കേട്ടോ.
ഇത്തിരി ഇത് തരുമോ, സെറ്റ് തരുമോ?
സവാള ഇതുകൂടെ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ഓക്കെ.
ഇല വെച്ചിട്ട് മീന് എണ്ണയിൽ നിന്ന് എടുക്കുള്ളൂ.
ആഹാ, ആൾക്ക് കഴിക്കാനുള്ള ഇല വെച്ച് വിളമ്പി കഴിഞ്ഞിട്ട്
മീൻ ഇല എണ്ണയിൽ നിന്ന് എടുക്കുള്ളൂ.
അടിപൊളിയാണ്. അത് പോളിസി അല്ലേ?
ഉം.
ആ, ഓക്കെ. അപ്പം ആദ്യം വറുത്ത് വെക്കണ പരിപാടി ഇല്ല.
ഉം.
ഫ്രഷ്
ഓക്കെ. ഓ, നിറയെ സവാള ഇട്ടുണ്ട് കേട്ടോ.
തിലോപ്പിയുടെ.
ഇത് തിലോപ്പിയാണോ? ആ ശരി, കട്ടിലുണ്ട്, തിലോപ്പി ഉണ്ടല്ലേ? തിലോപ്പി ഇനി വേറെ ഉണ്ടോ?
ഇല്ല, കഴിഞ്ഞു.
അയ്യോ, അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം തരണം കേട്ടോ. തിലോപ്പിയുടെ ചെറിയൊരു പീസ്.
അപ്പൊ എനിക്ക് ആദ്യം രണ്ടാമത് തന്ന ഏതാ?
അതല്ല, ആ മീൻ തന്നെ.
സിലോപ്പിയ.
അല്ല അല്ല, കട്ട.
ഏക്ക കട്ടില അതെ ചേച്ചി, കട്ടിലൊന്ന് മൂന്ന് കഷ്ണാക്കി തന്നെ അല്ലേ?
ഏ, ഏത് ഇതോ?
അല്ല, ഇപ്പം തിലോപ്പിയ തിലോപ്പിയോ?
അല്ല, ഇനി എന്തോ ഇട്ടുണ്ട്. ആ സിലോപ്പി മൂന്ന് കഷ്ണം ആക്കിക്കോ.
ഇല്ല സാറേ, എല്ലാം ഞാൻ കൊണ്ടുവരാം കേട്ടോ.
ഏ ഉണ്ടോ സിലോപ്പിയുടെ കഷ്ണം ഉണ്ടോ?
ആ, ഒരു ഒരു പീസും കൂടി ഇല്ലേ?
ആ,
ആ, എന്നാൽ ആ ഒരു പീസ് രണ്ടാക്കിയാൽ മതി.
അല്ല
ഇവനധികം കഴിപ്പിക്കണ്ട, ഇവന് ഹാർട്ടില്ലാത്ത.
മീൻ കഴിച്ചോളാൻ പറഞ്ഞത്. ബീഫും മട്ടനും.
ഇതിപ്പോ ആര് കഴിച്ചു കൊടുക്കാനാ?
ഞങ്ങൾ യൂട്യൂബ് വീഡിയോ ആക്കാണ്. യൂട്യൂബ് വീഡിയോ ആക്കിയിട്ട് പ്രസിദ്ധീകരിക്കും. അത് നിങ്ങൾക്ക് അയച്ചു തരും. ഇതാ യൂട്യൂബിൽ വന്നു. ഇത് രാജേട്ടനല്ലേ?
ആ, രാജീവ്.
പേരെന്താ പറഞ്ഞ? രാജേട്ടൻ, രാജീവ്.
രാജീവ്.
ചേച്ചിയുടെ പേരെന്താ പറഞ്ഞ?
ഉഷാകുമാരി.
ഉഷാകുമാരി. ഓ
പാലക്കാട്ടുകാരല്ല, കൊല്ലത്തുകാരാണ്.
അതെയോ, അടിപൊളി.
ആ
കൊല്ലത്തുകാരാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇരുപത് വർഷമായിന്ന് പറഞ്ഞ നേരത്തെ.
അല്ല, ഞങ്ങൾ വന്നിട്ട് ജനിച്ചത് ഇവിടെ സാറേ.
ആ, അത് ശരി. ഓ ഓക്കെ.
ഡ്രൈവറായി.
ഏ
അപ്പം ഗൈസ്, നമ്മുടെ തിലോപ്പിയ വന്നു കേട്ടോ. തിലോപ്പിയ എത്ര ഉണ്ട്?
ഇതില്ല, വലുതാണ് പീസ് ഇല്ലാത്തതുകൊണ്ട്.
ഏതാ?
വലിയ പീസാണ്, ഒറ്റ പീസുകളാണ്.
Yes.
അത് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം ചെറുതായത്.
ആ, ഇപ്പം ഏതാ തിലോപ്പിയ?
ഇത്
അത് അപ്പോൾ ഒരു പീസേ ഉള്ളൂ അല്ലേ?
Pardon?
പീസാണ്. ആ, അതോ സാറിന്
എന്നാൽ പകുതി പകുതി ആക്കി തരണേ.
Yes.
വലുത് തരാം. വലുത്
ആ, okay.
Yes. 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 Yes.
അപ്പോൾ ഗൈസ്, നമുക്ക് തിലോപ്പിയ കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു തിലോപ്പിയ നമുക്ക് രണ്ടായിട്ട് ഞങ്ങൾ അടിക്കാൻ പോകാം കേട്ടോ. ഞാനും നിസാർ സാറും കൂടി അടിക്കും. മറ്റേത് അദ്ദേഹത്തിന് ആദ്യം തന്നെ ഒരു ഫുൾ പീസ് കിട്ടി.
Corridor. Yeah, right.
ഓക്കെ, അപ്പോൾ എനിക്കുള്ള തിലോപ്പിയ വന്നു.
Yes.
പീസാണ്.
അല്ല, ആ ഏതാ അത്?
Inside Kinfa.
ആ Okay.
Mm. Mm. Yes.
അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഗംഭീര fish fry മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ ഇലയിൽ കിടക്കുന്നത്.
When will you be sending it?
നമുക്കുണ്ട് അതുപോലെ ഗംഭീര fish fry ഇവിടെയുണ്ട്.
When will it reach here?
അപ്പോൾ അതൊരു പിടി പിടിക്കട്ടെ കേട്ടോ.
രസം.
അപ്പോൾ ഗൈസ്, രസം, മോര്, സാമ്പാർ എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. നമ്മൾ മീൻചാറാണ് ആദ്യം ചോദിച്ചത്. തലയിട്ട മീൻകറി വന്നു. അപ്പോൾ രസം കൂട്ടി കുറച്ച് പിടി പിടിക്കണം.
രസവും മീൻ വറുത്ത നല്ല കോമ്പിനേഷൻ.
അതെയോ? നമ്മളതൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ അങ്ങനെ.
പ്രത്യേകിച്ച് മത്തി പ്രത്യേകിച്ച് മത്തി മത്തി വറുത്താണെങ്കിൽ.
ആണോ? അത് ശരി. നേരത്തെ പറഞ്ഞ വലിയ മീൻ മേടിച്ചേക്കും, അത് ഫുള്ളായിട്ട് മറക്കുമല്ലേ? ആരാ വന്ന്?
ലോറിക്കാർ
ലോറിക്കാർ വന്നു.
ആ, അത് കഴിച്ചു പോയതാണോ?
അല്ലല്ല, പോവുകയാണ്.
അല്ല, അപ്പ വരിക, ഭക്ഷണം ഉണ്ടാവും.
അത് ശരി. ഇനി കഴിക്കണ്ട അവർ?
അവർ കഴിക്കാൻ കറികളില്ല.
ആ ഹാ, ഇല്ലാന്ന് പറഞ്ഞാണ് അപ്പോൾ. അത് ശരി.
ഈ നേരത്തൊന്നും വന്നാൽ ചിലപ്പോൾ ഉണ്ടാവില്ല.
ഓഹോ, സമയം എത്ര ഈ നേരം എന്ന് പറഞ്ഞാൽ രണ്ടരയോ?
സമയം രണ്ടരയാവും.
രണ്ടര.
ഓ.
അപ്പൊ നാളെ ഞങ്ങള് മീൻ മാത്രം, ഊണ് വേണ്ട.
വരും വരും വരുമല്ലേ? അപ്പോൾ ഒറ്റ തിലോപ്പിയ വാങ്ങി വെക്കണോ? വേണ്ട, അത് കട്ട്ല തന്നെ മതിയോ?
ആ, ഒറ്റ സിലോപ്പിയ വലുതാ.
ചിലത് വലുതായിരിക്കണം.
ഉം.
ഒറ്റയാകുമ്പോൾ ഒന്ന് അതൊരു നൂ നൂറിൻ്റെ നൂറ്റി അമ്പതിൻ്റെ ഒക്കെ ഉണ്ടാവും. അതിന് പീസാക്കണം.
ആ, അല്ല, അതാ കൊള്ളാന്ന് വെച്ചാൽ നമുക്ക്
അവിടേക്കല്ലല്ലോ, നാളെ ഞങ്ങൾ ഇവിടെ വരണേനാണ്.
നിങ്ങളിവിടെ വരും.
സാറിന് ഞാൻ നോക്കി മേടിച്ച് വെക്കാം.
ഉം.
ഞാൻ നോക്കി മേടിച്ച് വെക്കാം.
രണ്ട് വലിയ സിലോപ്പിയ വെച്ചു, ബാക്കി ഇവിടെ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം. വലിയ സിലോപ്പിയ അങ്ങനെ തന്നെ വറുത്ത് തരാം, ഒരുമിച്ച് വറുത്ത് തരാം. അതോ മുറിച്ചിട്ടാ?
അല്ല, മുറിക്കാണ്ട് ഞാൻ മേടിക്കാം. സാറ് നാളെ തീർച്ച വരികയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ എനിക്ക് മുറിക്കേണ്ടി വരും. പിന്നെ കുറേ കഴിഞ്ഞ് സാറ് വന്നില്ലെങ്കിൽ മുറിക്കാം.
ഞങ്ങൾ ഇവിടെ ഉണ്ടാവും ട്രൈപ്പിന്റെ.
നമ്മുടെ വളരെ സന്തോഷകരമായ നല്ലൊരു പിടി പിടിച്ചിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇതെന്തായാലും ഇവിടെ ഇവിടെ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞിട്ട് വരുന്നത് നന്നായിരിക്കും. കാര്യം എന്നാൽ നമുക്ക് ആവശ്യമുള്ള മീനെ അവർ മുൻകൂട്ടി വറ മുൻകൂട്ടി വാങ്ങിച്ചിട്ട് കരുതി വയ്ക്കും. പിന്നെ നമ്മൾ വന്നാലാണ് വറക്കുക. അപ്പോൾ അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചി ഞങ്ങളൊന്ന് പോയിട്ട് വരാം.
ശരി.
അപ്പോൾ ഈ കടയുടെ ഓണറുടെ പേരെന്തെന്ന് പറഞ്ഞേ?
മോഹൻദാസ്.
മോഹൻദാസാണ് ഓണർ. ഇപ്പോൾ കൂടെയുള്ള ആള്
പെങ്ങള് ഭർത്താവ്.
ആ ഇത് മോഹൻദാസിൻ്റെ പെങ്ങളാണ് അല്ലേ?
അതെ.
ചേച്ചിയുടെ പേര്?
ഉഷ.
ആ ചേട്ടൻ്റെ പേര് രാജീവ്.
രാജീവ്.
അപ്പോൾ കേസ് നമ്മുടെ ഇവിടെ കട തുടങ്ങിയിട്ട് ഇരുപത് വർഷത്തിന് മുകളിലായി അല്ലേ? ഓക്കെ.
രാവിലെ ഭക്ഷണം ഉണ്ടോ?
ഉണ്ട്, വീട്ടിലുണ്ട്. അത് സ്റ്റാഫുകൾക്ക് പോകണം ഫിഷറീസിൽ.
ആ, ഞങ്ങളിപ്പം മലമ്പുഴ ഡാം പരിസരത്താണുള്ളത്. ഇതിലൊരു യാത്ര വേണ്ടി വന്നപ്പം ഭക്ഷണത്തിന് വിളിച്ച് പറഞ്ഞ് അറേഞ്ച് ചെയ്ത ഒരു ഭക്ഷണശാലയിൽ വന്ന് ഭക്ഷണം കഴിച്ചതാണ്. ഡാം പരിസരത്ത് വരുന്ന ആർക്കും നേരത്തെ വിളിച്ചറിയിക്കുകയാണെങ്കിൽ കിട്ടാവുന്ന ഫ്രഷ് വാട്ടർ ഫിഷ് എന്ന് വെച്ചാൽ ഡാം മീന് വളരെ നല്ല രീതിയിൽ നല്ലൊരു ഊണിനോടൊപ്പം, ഒരു നാടൻ ഊണിനോടൊപ്പം ചുരുങ്ങിയ ചിലവിൽ സപ്ലൈ ചെയ്യുന്നൊരു ഹോട്ടലിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഇല വെച്ച് ചോറ് വിളമ്പുന്ന നേരത്തെ ആ മീൻ ചട്ടിയിൽ നിന്ന് പുറത്തു വരും. എന്ന് വെച്ചാൽ അത്രയും ചൂടോടെ തന്നെ വളരെ ഫ്രഷായി നമുക്ക് നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു ഭക്ഷണശാല. ഏവർക്കും സജസ്റ്റ് ചെയ്യാവുന്ന ഒരു നല്ല സ്ഥലമാണിത്. സജസ്റ്റ് ചെയ്യുന്നു. Thank you.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇതിൻ്റെ ഓണർ മോഹൻദാസ് കേട്ടോ, അദ്ദേഹത്തെയും കൂടി നമുക്കിവിടെ കിട്ടിയിരിക്കുകയാണ്. നമ്മൾ ആദ്യം വന്ന സമയത്ത് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഇവിടെ വന്നു, യാദൃശ്ചികമായിട്ട് കടന്നു പോയപ്പോൾ വന്നാണ്. നമുക്ക് അദ്ദേഹത്തെ കൈ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ഓക്കെ കേട്ടോ, ഞങ്ങൾ ചേട്ടൻ്റെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ മീനിൻ്റെ ആ പ്രശസ്തി എല്ലാവരും നന്നായിട്ട് പറയും. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
രാവിലെ ഫ്രഷ് മീനാണ് അത്.
ഡാമിലെ ഫ്രഷ് മീനാണല്ലേ?
ഫ്രഷ് മീനാണ്, രാവിലെ പിടിക്കുന്ന മീനാണ്.
ആ രാവിലെ പിടിക്കണ മീനാണ്.
ആ അതിലിപ്പോൾ ഒരു മായവുമില്ല, നമുക്ക് ഫ്രഷ് ജീവനോടെ കിട്ടും.
ആ ആ
അത് നമ്മളിപ്പോൾ അവിടുന്ന് നേരാക്കി അപ്പം തന്നെ ഇവിടെ കൊണ്ടുവരിക.
ഓ ശരി.
എന്നുവെച്ചാൽ ഇവിടെ ബാലൻസ് വെക്കണ പരിപാടിയില്ല.
ബാലൻസ് വെക്കണ പരിപാടിയില്ല.
അന്നന്ന് അന്നന്ന് തീരും.
ഓക്കെ. ആ ആ അവിടെ അത് മാർക്കറ്റിൽ അവിടെ അവിടെ വിൽക്കുന്നിടത്ത് വില വില എങ്ങനെയുണ്ട്?
ഇല്ല. ആ ഇതൊക്കെ നൂറ്റമ്പതിനും തിലോപ്പിക്ക് നൂറ്റി എഴുപത്.
വില? ആ കട്ട്ല നൂറ്റമ്പതോ?
ആ
കട്ട്ല നൂറ്റമ്പത് കിലോ, തിലോപ്പി നൂറ്റി എഴുപത്.
നൂറ്റി എഴുപത്.
വലിയ മീനൊക്കെ എത്ര കിലോ വരെ വരാം?
അത് പതിനഞ്ച് ഇരുപത് കിലോ വരെ കട്ട്ല. ഇനിയിപ്പോൾ അടുത്ത മാസം സീസണിൽ ഈ മഴയെന്ന് ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴേക്കും വലിയ കട്ട്ല ഇറങ്ങും.
അതെ അല്ലേ?
എന്നുവെച്ചാൽ വെള്ളം താന്നു, വെള്ളം ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മീനിൻ്റെ കളിയാണ് വലിയ, അതാ ടേസ്റ്റ് കൂടുതൽ.
ആ ഹാ ഹാ ആ ആ ഹാ അത് ശരി.
കട്ട്ല കട്ട്ലയും രോഹുവും
ആ കട്ട്ല രോഹൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളി സംഗതി ആയിരിക്കും അല്ലേ?
അടിപൊളി. ആ പിന്നെ തിലോപ്പിയുണ്ട്, നല്ല തിലോപ്പിയ.
ആ ഓക്കെ, അപ്പോൾ ചേട്ടാ thanks എന്നാ.
മലമ്പുഴ ഗോവർദ്ധനയുടെ തൊട്ടടുത്താണ്.
ശരി. ആ അതെ,
മലമ്പുഴ ഗോവർദ്ധനയുടെ തൊട്ടടുത്താണ് ഈ സ്ഥലം കിടക്കുന്നത്.
ആ ഓക്കെ ഗൈസ്, അപ്പോൾ പറഞ്ഞ പോലെ മലമ്പുഴ ഗോവർദ്ധനയുടെ തൊട്ടടുത്താണ് നമ്മുടെ ഈ നമ്മുടെ ചെറിയ നമ്മുടെ റെസ്റ്റോറൻറ്റ് ഉള്ളത്.
മീൻ വല്ല കൂടുതൽ വല്ലതും വേണം വിളിച്ചാൽ മതി. പക്ഷെ പച്ച ആ പ ആ അല്ല,
എനിക്കറിയാം, നേരത്തെ വിളിച്ചു പറഞ്ഞ അതിനാ.
ആ
മീനേ കൊണ്ടുപോകാൻ വല്ലതും വേണമെന്നുണ്ടെങ്കിലേ
അതും പറഞ്ഞു ചേച്ചി.
അതല്ലേ, വറുത്തിട്ടോ അതോ പച്ചക്ക്?
വാങ്ങിത്തരാം. പച്ചയ്ക്ക് തരാം വേണമെങ്കിൽ.
അതല്ലേ, ഓക്കെ.
ഓ, അവിടുത്തെ വിലയ്ക്ക് തന്നെ വാങ്ങിത്തരാം,
ആ അടിപൊളി.
നേരാക്കി തരാം.
ആ
അതിപ്പോൾ നേരാക്കണ ഒരു ഇരുപത് രൂപ അധികം വരുള്ളൂ.
ആ ഹാ ആ
അത് ഫ്രഷ് മീൻ കിട്ടും. മീൻ കൊണ്ട് എടുത്ത് വെച്ചാലും ഒരു ഇതൊരു മാറ്റം വരില്ലേ. നമ്മൾ എത്ര നമുക്ക് ആവശ്യ ആവശ്യത്തിന് മാത്രം കവറിലിട്ട് വെച്ചാൽ മതി.
അത് ശരി. ആ ഹാ
അന്നന്ന് എടുക്കണ മീൻ കവറിലിട്ട് എത്ര മാസം ഒരു മാസം ഇരുന്നാലും അനങ്ങില്ലേ മീൻ.
അത് ശരി,
ഇവിടുന്ന് ഗൾഫിലൊക്കെ കൊണ്ടുപോയിട്ട് മാസക്കണക്കായി മരുമോനവിടെ തിന്നണം.
അത് ശരി.
ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഗൈസ് നോക്കേ.